എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സീസണിലെ അഞ്ചാം റൗണ്ട് പോരാട്ടത്തിലും പരാജയപ്പെട്ടിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ആവേശ പോരാട്ടത്തിൽ ജയ്പൂർ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ നടന്ന എവേ പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിനോടായിരുന്നു ആറ് വിക്കറ്റിൻ്റെ പരാജയം ആർ സി ബി നേടിയത്. സീസണിലെ നാലാം പരാജയമാണ് ആർ സി ബി ഇപ്പോൾ റോയൽ ക്ഷമിക്കണം രാജസ്ഥാനെതിരെ നേടിയെടുത്തിട്ടുള്ളത്. വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി കരുത്തിൽ ഇരുപത് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തി മൂന്ന് റൺസ് എടുത്ത ആർ സി ബിയെ അഞ്ച് പന്തുകൾ ശേഷിക്കെ അവസാന ഓവറിൽ ആദ്യ പന്തിൽ സിക്സർ അടിച്ചുകൊണ്ട് ജോസ് ബട്ട്ലറുടെ ക്ലിനിക്കൽ ഫിനിഷിലൂടെ നൂറ്റി എൺപത്തി ഒൻപത് റൺസ് എടുത്താണ് ആർ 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 പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സീസണിലെ രാജസ്ഥാൻ്റെ തുടർച്ചയായ നാലാം വിജയമാണ്. വിജയത്തോടുകൂടി പോയിന്റ്സ് ടേബിളിൽ നാല് മത്സരങ്ങളിൽ നിന്ന് എട്ട് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ സഞ്ജു സാംസന്റെ സംഘത്തിന് സാധിച്ചിട്ടുണ്ട്. ആദ്യം ബാറ്റ് ആർ സി ബിക്ക് വേണ്ടി വിരാട് കോഹ്ലി തൻ്റെ സെഞ്ചുറി എട്ടാം I P L century കുറിച്ചിട്ടുണ്ടായിരുന്നു. എഴുപത്തിരണ്ട് പന്തിൽ പുറത്താവാതെ നൂറ്റി പതിമൂന്ന് റൺസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഒപ്പം ഓപ്പണിങ്ങിൽ മികച്ച പങ്കാളിത്തം നൽകിയ ഫാഫ് ഡുപ്ലസി നാൽപ്പത്തിനാലും റൺസ് നേടിയിട്ടുണ്ടായിരുന്നു. രാജസ്ഥാന് വേണ്ടി യുസ്വേന്ദ്ര ചഹൽ രണ്ട് വിക്കറ്റും നാന്ദ്രെ ബർഗർ ഒരു വിക്കറ്റും നേടിയിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ശരിക്കും ആദ്യ ഓവറിൽ തന്നെ യശസ്വി ജയ്സ്വാളിനെ മടക്കി റീസ്റ്റോപ്പിൽ ഒരു ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ ശരിക്കും രാജസ്ഥാനെ ഒന്ന് ഒരു പരാജയ ഭീതിയിലേക്ക് നയിച്ചിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഒത്തുചേർന്ന നായകൻ സഞ്ജു സാംസണിൻ്റെയും ജോസ് ബട്ട്ലറുടെയും സെഞ്ചുറി പാർട്ട്ണർഷിപ്പാണ്, രണ്ടാം വിക്കറ്റിൽ സെഞ്ചുറി പാർട്ട്ണർഷിപ്പാണ് ഇരു താരങ്ങളും നേടിയെടുത്തത്. ജോസ് ബട്ട്ലർ തൻ്റെ ഈ സീസൺ I P L സീസണിലെ ആദ്യ സെഞ്ചുറി കുറിച്ചിട്ട് ഒപ്പം I P L ചരിത്രത്തിലെ ആറാം സെഞ്ചുറിയും. അൻപത്തിയെട്ട് പന്തിൽ നിന്നാണ് അവസാന ഓവറിൽ ആദ്യ പന്ത് സിക്സറിന് പായിച്ചുകൊണ്ടാണ് തൻ്റെ സെഞ്ചുറിയും ഒപ്പം രാജസ്ഥാനെ വിജയത്തിലേക്കും ബട്ട്ലർ നയിച്ചത്. അൻപത്തിയെട്ട് പന്തിൽ പുറത്താവാതെ നൂറ് റൺസ് എടുത്തിട്ടുണ്ട്. ക്യാപ്റ്റൻ സഞ്ജു സാംസൺ നാൽപ്പത്തിരണ്ട് പന്തിൽ അറുപത്തി ഒൻപത് ഒപ്പം അവസാന പന്തിൽ ആഞ്ഞടിച്ച ഷിംറോൺ ഹെറ്റ്മെയർ ആറ് പന്തിൽ പതിനൊന്ന് റൺസ് നേടിയിട്ടുണ്ട്. ആർ സി ബിക്ക് വേണ്ടി റീസ്റ്റോപ്പിൽ രണ്ടും മുഹമ്മദ് സിറാജ്, യശ് ദയാൽ എന്നിവർ ഓരോ വിക്കറ്റ് വീതം നേടിയിട്ടുണ്ട്. സോ പരാജയത്തോടുകൂടി നാല് മത്സ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം മാത്രമുള്ള ആർ സി ബി നിലവിൽ പോയിന്റ് ടേബിളിൽ എട്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നുണ്ട്. വിജയത്തോടുകൂടി പോയിന്റ് ടേബിളിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ പിന്തള്ളിക്കൊണ്ട് സീസണിലെ തങ്ങളുടെ തുടർച്ചയായ നാലാം മത്സരത്തിൽ അപരാജിത കുതിപ്പ് തുടരുന്ന സഞ്ജു സാംസന്റെ സംഘം നാലാം വിജയം കുറിച്ചിട്ട് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്തേക്ക് കയറി എത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.